നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ? ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ടെൻഡറോ എസ്റ്റിമേറ്റോ ഇല്ലാതെ കലുങ്ക് നിർമ്മാണമെന്ന് പരാതി. റോഡ് പൂർണ്ണമായും അടച്ച് ദിവസങ്ങളായി തുടരുന്ന കരുവാരക്കുണ്ട് കിഴക്കേത്തല തരിശ് റോഡിനെതിരെയാണ് പ്രതിഷേധത്തോടൊപ്പം ക്രമക്കേട് ആരോപണം കൂടി ഉയർന്നിരിക്കുന്നത്.
റോഡ് നവീകരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം ജില്ലാ പഞ്ചായത്ത് അരക്കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതിൽ പതിനേഴ് ലക്ഷം രൂപയ്ക്ക് റോഡിന് ആവശ്യമായ ഭാഗങ്ങളിൽ അഴുക്കുചാലുകൾ പണിയുകയും പാർശ്വഭിത്തി കെട്ടുകയും ചെയ്തു. പഴയ സിനിമാ ഹാളിന് മുന്നിൽ റോഡിന് കുറുകെ പോകുന്ന അഴുക്കുചാൽ പൈപ്പ് മാറ്റി സ്ഥാപിക്കാനുണ്ട്. എന്നാൽ പൈപ്പ് മാറ്റുന്നതിന് പകരം ഇവിടെ കലുങ്ക് നിർമ്മിക്കുകയാണ്. വരും വർഷം വരാനിരിക്കുന്ന റോഡ് റബ്ബറൈസേഷൻ പ്രവൃത്തി മുന്നിൽ കണ്ടാണ് ഇത്. എസ്റ്റിമേറ്റ് പുതുക്കാൻ അനുമതി ലഭിച്ചിട്ടില്ലെങ്കിലും എസ്റ്റിമേറ്റ് ആവാതെയാണ് പ്രവൃത്തി നടക്കുന്നത്. ഉദ്യോഗസ്ഥ മേൽനോട്ടമില്ലാതെ കരാറുകാരൻ സ്വന്തം ഇഷ്ടപ്രകാരം നടത്തുന്ന ഈ പ്രവൃത്തിയിൽ ക്രമക്കേടുണ്ടെന്നാണ് ആരോപണം. ഗ്രാമപഞ്ചായത്ത് അധികൃതരും ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല. പ്രവൃത്തി ഇഴഞ്ഞാണ് നീങ്ങുന്നത്. ഏറ്റവും തിരക്കേറിയ ഈ റോഡിൽ ദിവസങ്ങളായി ഗതാഗതം മുടങ്ങിയതും നാട്ടുകാരെ ക്ഷുഭിതരാക്കിയിട്ടുണ്ട്. രോഗികളും വലഞ്ഞിരിക്കുകയാണ്. ചേറുമ്പ് ശുദ്ധജല പദ്ധതിയും ഭാഗികമായി മുടങ്ങി. പ്രവൃത്തിയിൽ അഴിമതിയുണ്ടെന്നും സമഗ്ര അന്വേഷണം വേണമെന്നും ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
പറയാൻ കഴിഞ്ഞത് മാസങ്ങളോളം ഈ വർക്ക് ഇങ്ങനെ നീണ്ടു കിടക്കും, അതോടുകൂടി ഗതാഗത സൗകര്യം തടസ്സപ്പെടുമെന്നുള്ളതാണ്. ഇപ്പൊ കിഴക്കേ തലക്കുന്ന് കൽക്കുണ്ടിലേക്കും തരിശിലേക്കും മുക്കട്ട ഭാഗത്തേക്കും കുണ്ടോട ഭാഗത്തേക്കും ഒക്കെ ഒട്ടനവധി ആളുകൾ, ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ പോകുന്ന കേന്ദ്രമാണിത്. കിഴക്കേത്തലയിലേക്ക് തരിശ് ഭാഗത്തു നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന കേന്ദ്രം കൂടിയാണ്. അപ്പൊ അവരുടെ ഗതാഗതമൊക്കെ തടസ്സപ്പെടുത്തി നിൽക്കുകയാണ്. രോഗികളായിട്ടുള്ള ആളുകളുണ്ട്, അവരൊക്കെ പ്രയാസമാണ് അനുഭവിക്കുകയാണ്.
ഉദ്യോഗസ്ഥർ പരിശോധന നടത്താതെയുള്ള പ്രവൃത്തി തടയുമെന്ന് പ്രസിഡന്റ് ഫർഹാൻ ഫാറൂഖ്, സെക്രട്ടറി അനന്തു വെള്ളോലി, സി അനസ് എന്നിവർ അറിയിച്ചു. News bureau, Karuvarakundu.